കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒന്ന് കോരിന്തോസ് പതിനഞ്ചാം അധ്യായം പത്താമത്തെ തിരുവചനം. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവ കൃപയാലാണ്. പൗലോസ് ശ്ലീഹ പറഞ്ഞ വാക്കുകളാണ്. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിന്റെ കൃപയാലാണ്. ദൈവം നമ്മെ സ്നേഹിച്ചു എന്നതിലാണ് യഥാർത്ഥ സ്നേഹമിരിക്കുന്നത്. മക്കളെ, ദൈവമാണ് നമ്മെ സ്നേഹിച്ചത്, ദൈവമാണ് നമ്മളെ ചേർത്ത് പിടിച്ചത്. ദൈവത്തിന്റെ കരുണയും സ്നേഹവുമാണ് ഇക്കാലമത്രയും നമ്മളെ കൈപിടിച്ച് നടത്തിയത്. അതുകൊണ്ട് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈ സ്വഭാവം സ്വന്തമാക്കുക എന്നുള്ള അർത്ഥത്തിലേക്കാണ്. സ്നേഹമാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. കാരണം ദൈവം സ്നേഹമാണ്. ഇക്കാലമത്രയും വചനം കേട്ടിട്ടും, ഇക്കാലമത്രയും ദൈവത്തെ ആരാധിച്ചിട്ടും, ഇക്കാലമത്രയും ദൈവത്തെ സ്തുതിച്ചിട്ടും, ഇക്കാലമത്രയും കൂദാശയിൽ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിച്ചിട്ടും, ഇക്കാലമത്രയും ആത്മീയ ശുശ്രൂഷകളിൽ പങ്കെടുത്തിട്ടും നമ്മളിൽ സ്നേഹം വളർന്നിട്ടില്ലേ? നമ്മളിൽ സ്നേഹം വളർന്നിട്ടില്ലേ? എങ്കിൽ നമ്മൾ വളർന്നിട്ടില്ല. കാരണം ദൈവ സ്നേഹമാണ്. സ്നേഹത്തിലുള്ള വളർച്ചയാണ് യഥാർത്ഥ ദൈവത്തിലുള്ള വളർച്ച. സ്നേഹത്തിലുള്ള വളർച്ചയാണ് യഥാർത്ഥ ആത്മീയ ജീവിതത്തിലുള്ള വളർച്ച. സ്നേഹത്തിലുള്ള വളർച്ചയാണ് യഥാർത്ഥ അഭിഷേകത്തിലുള്ള വളർച്ച. അതുകൊണ്ട് സ്നേഹിക്കാൻ നമ്മൾ പഠിക്കണം. ബാക്കിയൊന്നും പഠിച്ചില്ലേ? കുഴപ്പമില്ല മക്കളെ. സ്നേഹിക്കാൻ നമ്മൾ പഠിച്ചാൽ നമ്മൾ നിത്യജീവിതത്തിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞു. സ്നേഹിക്കാൻ നമ്മൾ പഠിച്ചാൽ നിത്യരക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, അവരെന്നെ അവരെന്റെ ബലഹീനതകളോടും കുറവുകളോടും കൂടി കർത്താവ് സ്നേഹിച്ചതുപോലെ എനിക്കും നിങ്ങൾക്കും വേണ്ടി കാൽവരിയുടെ നെറുകയിൽ പിതാവായ ദൈവം തൻ്റെ പുത്രനെ ബലിയായി നൽകിയതുപോലെ കർത്താവേ, ഞങ്ങളുടെ കൂടെ വസിക്കുന്നവരുടെ, ഞങ്ങളുടെ കൂടെയുള്ളവരെ, ഞങ്ങളെ അറിയുന്നവരെ, ഞങ്ങളെ ഇന്നലകളിൽ ചേർത്ത് പിടിച്ച് വഞ്ചിച്ചവരെ എല്ലാവരെയും സ്നേഹിക്കാൻ ഇവിടെ സ്വഭാവത്തെ സ്നേഹിക്കുക എന്നല്ല, ആ വ്യക്തികളെ സ്നേഹിക്കുക. കർത്താവേ, നീ ഞങ്ങൾക്കൊരു കരുത്ത് തരണമേ, അഭിഷേകം തരണമേ. പിന്നെ ഒരു അഭിഷേകം വേണം, പരിശുദ്ധാത്മാവ് തരുന്നൊരു അഭിഷേകം. അല്ലെങ്കിൽ നമ്മൾ ദൈവിക ജ്ഞാനമില്ലാതെ പ്രവർത്തിക്കുമ്പോൾ വചനം പറയുന്ന പോലെ നമ്മൾ ആ വ്യക്തികളെ വെറുത്ത്, അല്ലെ, നമ്മൾ യുദ്ധം ചെയ്യുന്നത് മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, മനുഷ്യർക്കെതിരായിട്ടല്ല. ഉണ്ട്, മനുഷ്യരാരും നമ്മുടെ ശത്രുക്കളല്ല. അവരുടെ പിന്നാമ്പുറങ്ങളിലിരുന്ന് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ചില വ്യക്തികളെ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ വൈകാരികതയെ വ്രണപ്പെടുത്താൻ വേണ്ടി പിശാച് ഉപയോഗിക്കുന്ന അവന്റെ വഞ്ചനകളുണ്ട്, അവന്റെ കെണികളുണ്ട്, അവന്റെ ചതിക്കുഴികളുണ്ട്. അവരിലൂടെ പ്രവർത്തിക്കുന്ന തിന്മയാണ് നമ്മൾ കാണേണ്ടത്. അവരുടെ സ്വഭാവത്തിൽ നിഴലിക്കുന്ന തിന്മയാണ് നമ്മൾ കാണേണ്ടത്. ആ സ്വഭാവം നമ്മൾ സ്വന്തമാക്കരുത്. ആ പാപത്തിന്റെ ആ ചാബല്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകാൻ നമ്മൾ അനുവദിക്കരുത്. പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, നിന്റെ കാരുണ്യത്താൽ നീ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ഈ സ്നേഹം നമ്മളിൽ ഉദിക്കണം. അതിനുവേണ്ടി നമ്മളൊന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇതാ സ്നേഹം ഉദിച്ചു നിൽക്കുന്നു. ഇതാ സ്നേഹം പ്രകാശിച്ചു നിൽക്കുന്നു. ഇതാ സ്നേഹത്തിന്റെ പ്രകാശ കിരണങ്ങൾ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷം, ഏതാനും നിമിഷം കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്നേഹത്തിൽ നമ്മളെ നിറയ്ക്കണമെന്ന്, ഈ സ്നേഹത്താൽ നമ്മളെ വീണ്ടെടുക്കണമെന്ന്, ഈ സ്നേഹത്താൽ നമ്മളെ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ, ആരാധന, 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 ആരാധന.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ഇരുകരങ്ങളും കർത്താവിന്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.